വർഷങ്ങൾക്ക് മുന്നേ തന്നെ മലയാള മനസ്സുകളിൽ തരംഗം തീർത്ത ചിത്രമാണ് Neelathamara. യൂസഫലി കേച്ചേരി സംവിധാനം ചെയ്ത ആദ്യ നീലത്താമരയിൽ നടൻ രവികുമാറും നടി അംബികയുമായിരുന്നു നായികാ നായകന്മാരായി അഭിനയിച്ചത്. ഇപ്പോഴിതാ അതിലെ നായകനായിരുന്ന രവികുമാർ അപ്രതീക്ഷിത മരണത്തിനു കീഴടങ്ങിയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന അദ്ദേഹത്തെ ബുധനാഴ്ച ചെന്നൈ വേളാച്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അവിടെ ചികിത്സയിലിരിക്കെ ആരോഗ്യസ്ഥിതി ഏറെ വഷളാവുകയും ഇന്ന് രാവിലെ 9 മണിയോടെ അവിടെ വച്ച് മരണം സംഭവിക്കുകയുമായിരുന്നു. തൃശൂർ സ്വദേശിയാണെങ്കിലും അദ്ദേഹം സെറ്റിൽ ചെയ്തത് ചെന്നൈയിലാണ്. 100-ലേറെ മലയാളം, തമിഴ് സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും അദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇന്ന് ചെന്നൈ വത്സരവാക്കത്തെ വസതിയിൽ എത്തിക്കും. സംസ്കാരം നാളെ നടക്കുമെന്നാണ് വിവരം. രവികുമാറിന്റെ അപ്രതീക്ഷിത വേർപാടറിഞ്ഞ് നൂറുകണക്കിന് ആരാധകരും സിനിമാ സീരിയൽ പ്രവർത്തകരുമാണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. തൃശൂർ സ്വദേശികളായ KMK മേനോന്റെയും R ഭാരതിയുടെയും മകനായിട്ടായിരുന്നു രവികുമാർ ജനിച്ചത്. ചെന്നൈയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. വിവാഹിതനും ഒരു കുട്ടിയുടെ അച്ഛനുമാണെങ്കിലും അതു സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ മറ്റൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. 1967-ൽ ഇന്ദുലേഖ എന്ന ചിത്രത്തിലൂടെയായിരുന്നു സിനിമ അരങ്ങേറ്റം കുറിച്ചത്. മധുവിനെ നായകനാക്കി M Krishnan Nair സംവിധാനം ചെയ്ത് 1976-ൽ റിലീസ് ചെയ്ത അമ്മ എന്ന ചിത്രമാണ് രവികുമാറിനെ മലയാളത്തിൽ ശ്രദ്ധേയനാക്കിയത്. Lisa, Avalude Ravukal, Angadi, സർപ്പം, തീക്കടൽ, അനുപല്ലവി, Neelathamara തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ. 1970കളിലും 80കളിലും നായക വില്ലൻ വേഷങ്ങൾ കൈകാര്യം ചെയ്താണ് രവികുമാർ ശ്രദ്ധേയനാകുന്നത്. പ്രശസ്ത സംഗീത സംവിധായകനായ രവീന്ദ്രനാണ് രവികുമാറിനായി സ്ഥിരം ഡബ്ബ് ചെയ്തിരുന്നത്. 1981-ലെ ശ്രീനിവാസ കല്യാണം, 1976-ലെ ദശാവതാരം തുടങ്ങിയ സിനിമകളിലൂടെ അദ്ദേഹം തമിഴകത്തും തന്റെ മികവ് തെളിയിച്ചിരുന്നു. Arattu, CBI 5 എന്നീ സിനിമകളിലാണ് അദ്ദേഹം അവസാനമായി മലയാളത്തിൽ അഭിനയിച്ചത്. ഒരു വർഷം മുമ്പ് വരേക്കും തമിഴ് സീരിയലുകളിലും അദ്ദേഹം സജീവമായിരുന്നു. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായതോടെയാണ് അഭിനയ ലോകത്തു നിന്നും അദ്ദേഹം ഇടവേളയെടുത്തതും പൂർണ്ണമായും ചികിത്സ തുടങ്ങിയതും. എന്നാൽ ബുധനാഴ്ച ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ഇന്നലെയോടെ ഏറെ വഷളായ അവസ്ഥയിലായിരുന്നു. പിന്നാലെയാണ് മരണം സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വേർപാട് വാർത്തയറിഞ്ഞ് മലയാള തമിഴ് സിനിമാ ലോകം ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് ഇപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.